കേരള ബേങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം നാളെ കണ്ണൂർ കേരള ബേങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിക്കും. കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ സഹകരണ മേഖലയിൽ ദീർഘകാലം ജോലി ചെയ്ത് പിരിഞ്ഞു പോയ ആളുകളാണ്. അപ്പോൾ സഹകരണ മേഖലയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നിങ്ങൾക്കറിയാമോ, അന്ന് നമ്മുടെ ഒരു കരുവന്നൂരൊരു പ്രശ്നം വന്നു എന്നുള്ളത് കൊണ്ട് ആ പേരിൽ സഹകരണ മേഖലയ്ക്ക് വന്ന ആഘാതം വളരെ വലുതാണ്. ഇപ്പോൾ സഹകരണം ഒരു സംസ്ഥാന വിഷയമാണ്. പക്ഷേ എങ്കിലും കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക ഒരു മന്ത്രാലയം രൂപീകരിച്ച് ഒട്ടനവധി നിയമ നടപടികൾ കൊണ്ടുവരികയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ രാജ്യത്തെമ്പാടും എല്ലാ സ്ഥലത്തും മൾട്ടി പർപ്പസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിക്കുകയാണ്. അവരാണെങ്കിലോ ആ ബോർഡിൻ്റെ അടിയിൽ under Central Bank of India എന്ന് എഴുതി വയ്ക്കും. പാവപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. അവിടെ പോയി അവർ പതിമൂന്ന് ശതമാനം പലിശ വാഗ്ദാനം ചെയ്യുകയാണ്. അങ്ങനെ ഈ ഡെപ്പോസിറ്റ് വാങ്ങി അതേസമയം ആ ഡെപ്പോസിറ്റിൻ്റെ പണം കേരളത്തിൽ ചെലവാക്കാതെ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെലവാക്കി മറ്റ് റിസോർട്ടുകൾക്കും മറ്റ് പലതിനും ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം ഇത് പൊളിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം തന്നെ സഹകരണ മേഖലയ്ക്ക് തകരാറായിട്ട് വരികയാണ്. ഇപ്പോൾ മന്ത്രാലയം വന്ന ഇതിനെ തുടർന്ന് രണ്ട് ലക്ഷം പുതിയ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കാനുള്ള സർക്കുലർ ഇപ്പോൾ വന്നു കഴിഞ്ഞു. മറ്റൊന്ന്, ജില്ലാ സഹകരണ ബാങ്കുകൾ ഇല്ലാത്ത ജില്ലകളിൽ പുതിയ ജില്ലാ ബാങ്കുകൾ രൂപീകരിക്കാനുള്ള തീരുമാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കേരളത്തെ ഭയങ്കരമായി ബാധിക്കും സഹകരണ മേഖലയെ. കാരണം കേരളത്തിലെ എല്ലാ ജില്ലാ സഹകരണ ബാങ്കുകളും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കേരള ബാങ്ക് മാത്രമാണ്. ഇപ്പോൾ ഏത് ജില്ലയിൽ വേണമെങ്കിലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമം അനുസരിച്ച് പുതിയ ജില്ലാ സഹകരണ ബാങ്ക് കൊണ്ടുവരാം. അത് പ്രയാസങ്ങളുണ്ടാക്കും കേരളത്തിൽ. അതേപോലെ തന്നെ ഇപ്പോൾ ഒട്ടേറെ ഇപ്പോൾ ഗുജറാത്ത് ആസ്ഥാനമായി സഹകരണ മേഖലയിൽ ത്രിഭുവൻ സഹകരണ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കീഴിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കോളേജുകളും സ്കൂളുകളും ഒക്കെ വരികയാണ്. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്തേക്കും അവരുടെ ഒരു കടന്നുകയറ്റം ശക്തമായി വരുന്നുണ്ട്. വളരെ ലേറ്റസ്റ്റായി വന്ന ന്യൂസ് വളരെ ഭീകരമാണ്. എന്ന് പറഞ്ഞാൽ സഹകരണ മേഖലയിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരു ഓഹരി എടുത്താൽ അയാൾക്ക് ഒരു വോട്ടാണ്. എത്ര രൂപ ഓഹരി ഉണ്ടെങ്കിലും ഒരു വോട്ടാണ്. മനസ്സിലായോ? അതേസമയം ഇപ്പം ചെയ്യാൻ പോകുന്നത് മറ്റ് കമ്പനികളും കമേഴ്ഷ്യൽ ബാങ്കുകളിലും ഒക്കെ ഉള്ളതുപോലെ ഓഹരി കൈമാറ്റം ചെയ്യുവാനും ഓഹരിയുടെ സ്ട്രെങ്തിനനുസരിച്ച് വോട്ടിങ്ങിൻ്റെ വാല്യൂ നിശ്ചയിക്കാനും ഉള്ള തീരുമാനം കേന്ദ്ര മന്ത്രാലയം സ്വീകരിച്ചു വരുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ അത്തരമൊരു നിയമം വന്നു കഴിഞ്ഞാൽ സഹകരണ മേഖലയെ ആകെ അത് എതിരായി ബാധിക്കും. അപ്പോൾ ഈ രീതിയിൽ ഇവിടെയുള്ള സഹകരണ സംഘങ്ങൾക്ക് ബദലായി കേന്ദ്ര നിയമത്തിൻ്റെ കീഴിൽ പുതിയ ബദൽ സഹകരണ സംവിധാനം വന്നാൽ കേരളത്തിലെ സഹകരണ സംഘങ്ങളുടെ വിഭവ സമാഹരണ ശേഷി അതില്ലാതാക്കും. പിന്നെ അതിന് നിലനിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ റിട്ടയർ ചെയ്തെങ്കിലും ഞങ്ങൾ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് അതും ഞങ്ങൾ ഈ സമ്മേളനത്തിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യും.
K V Prabhakara Marar, K V Joy, K Mohanan, C Balakrishnan, C Mohanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.